പ്രിയമുള്ള ദൈവമക്കളെ, ഇന്ന് ദൈവം തന്ന ചില ആലോചനകൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഞാൻ ദൈവത്താൽ ശരണപ്പെടുകയാണ്. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യം, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? പ്രിയമുള്ള ദൈവമക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ദൈവത്തിന്റെ മന്ദിരമാണ്. ആ മന്ദിരത്തിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കേണ്ടിടമാണ്. നമ്മൾ മാനുഷികമായി പല കാര്യങ്ങളും ചിന്തിക്കുമ്പോൾ, നമ്മുടെ മനസ്സിനെ വൈകൃതമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം, നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവാണ്. ആ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ പത്രമായി മാറണം. നമ്മളിൽ ക്രിസ്തു വെളിപ്പെടണം. നമ്മൾ ക്രിസ്തുവിൻ്റെതായി മാത്രം മാറണം. നമ്മളെ കാണുന്നവർ ദൈവത്തെ കാണണം. പ്രിയമുള്ള ദൈവമക്കളെ, ഈ വചനത്താൽ